ഹലോ ഗൈസ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഇന്നത്തെ കണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ എൻ്റെ കുറച്ച് ഡ്രസ്സ്, എനിക്കുള്ള ഡ്രസ്സുകളുണ്ടല്ലോ, അപ്പോൾ അത് കാണിക്കാം. എല്ലാവർക്കും ചില കുട്ടികൾക്ക് കാണാൻ ഇഷ്ടമായിരിക്കും ഏതൊക്കെ മോഡൽ ഡ്രസ്സാണുള്ളത്. ഞാനങ്ങനെ ഒത്തിരി ഭയങ്കര മോഡേണൊന്നുമല്ല, എങ്കിലും എൻ്റെ ഉള്ള ഡ്രസ്സസ് നിങ്ങൾക്ക് കാണിച്ചു തരാം, എൻ്റെ ഉള്ള തുണികൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ തുടങ്ങാം.
പറ.
ആദ്യമായിട്ട് ഇപ്പോൾ റീസെൻ്റായിട്ട് വാങ്ങിച്ചതാണ് ഈ ഒരു ഫ്ലോറൽ പ്രിൻ്റുള്ള ഈ ഒരു ടോപ്പ്. പ്രഗ്നൻ്റ് ഒക്കെ ആയിരിക്കുന്ന സമയത്ത് നമുക്ക് വയറൊക്കെ ഒന്ന് കോട്ടൺ ആണിത്, നല്ല ഇടാൻ നല്ല സുഖമായിരിക്കും.
കോട്ടൺ ആണ്.
അതുകൊണ്ട് മേടിച്ചതാണ് ഈ ഒരു ടോപ്പ്.
അടുത്തത് ഡാർക്ക് ഗ്രീൻ വരുന്ന ഒരു ടോപ്പാണ്. ഇവിടെ ഫ്രണ്ടിൽ സ്റ്റോൺ വർക്കൊക്കെ വരുന്നുണ്ട്, ചെറിയൊരു നെക്കിന്റെ സൈഡിൽ മാത്രം.
ഇത് ഫ്രണ്ട് കയറിയിട്ട് ബാക്ക് ഇറങ്ങി വരുന്ന ഒരു മോഡലാണ്. ഇതിലൊരു ഇവിടെ ഒരു ബെൽറ്റ് കൂടെ ഉണ്ട്. ബെൽറ്റ് ഞാൻ ഊരി വെച്ചേക്കാണ്. ബെൽറ്റ് കൂടെ ഇതിലുണ്ട്.
വയറുള്ളതുകൊണ്ട് ഇപ്പോൾ
വയറൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് നല്ല സുഖമായിരിക്കും ഇടാൻ. അടുത്ത് ഇത് നിങ്ങൾ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് ഈ ഒരു ടോപ്പ്. ഇതും നല്ലൊരു ടോപ്പാണ്. ഇതും കോട്ടൺ ആണ്, ഇടാൻ നല്ല സുഖമാണ് ഈ ടോപ്പ്.
അടുത്ത ഇതൊരു കോട്ടൻ്റെ ആണ്. ഒരു ബേബി പിങ്കും പിങ്ക് എന്ന് പറയും പറയാം, ഒരു ഡാർക്ക് ബ്ലൂ ആയിട്ടുള്ള ഒരു കോട്ടൻ്റെ അംബ്രല്ല മോഡലിലെ ടോപ്പ്.
ഇങ്ങനെ അടുത്തത് ഇതും ഒരു കോട്ടൺ ഒരു ടോപ്പാണ്. ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ ഒരു വള്ളി അറ്റാച്ച്ഡ് ആയിട്ടുള്ള, ഇത് ഞാനൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്.
ഇത് നമ്മൾ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്.
നല്ലൊരു ടോപ്പാണ്, കോട്ടൺ.
കോട്ടൺ അല്ലേ. അടുത്തത് ഡാർക്ക് ബ്ലൂ ആണ് ടോപ്പ്, അംബ്രല്ല മോഡലാണ്. ബാക്കിൽ തന്നെ ഇവിടെ സിബൊക്കെ വരുന്നുണ്ട്. കണ്ടല്ലോ.
എനിക്ക് കൂടുതലും ഇങ്ങനത്തെ അംബ്രല്ല മോഡലിൽ വരുന്നതാണ് ഇഷ്ടം. അതാകുമ്പോൾ നമുക്ക് ഇറക്കം കുറഞ്ഞ പാൻറ്റൊക്കെ ഇട്ട് ഇടാമല്ലോ, അതുകൊണ്ട്. അടുത്തത് ഈ ഒരു നല്ലൊരു റെഡ് കളറിലെ ഫ്രണ്ടിൽ ഇങ്ങനെ സീക്വൻസ് വരുന്ന ഇതും അംബ്രല്ല മോഡലാണ്. ഞാൻ ഇതുവരെ ഇട്ടില്ല, ഇത് ഇടണം.
അടുത്തത് ഇതൊരു
കുഴപ്പമില്ല,
ഗ്രീനും ബ്ലാക്കും പറഞ്ഞ ഒരു കോട്ടൺ ആ ടൈപ്പാണ് തന്നെ ടോപ്പാണ്.
കോട്ടൺ തന്നെ. ഇതും ഒരു റെഡ് കളറിലെ ഈ വൈറ്റ് ഫ്രണ്ടിൽ ഈ വൈറ്റ് ഒക്കെ വരുന്ന ഒരു അംബ്രല്ല മോഡൽ ഒരു ടോപ്പ്. പിന്നെ പ്രഗ്നൻസി സമയത്ത് ഇതിങ്ങനത്തെ ടോപ്പാണ് ഇടാൻ നമുക്ക് ഏതം. അടുത്തത് അംബ്രല്ല വരുന്ന ഒരു ഗ്രീൻ കളറിലെ ഒരു ടോപ്പാണ്. ഇപ്പം ഇതെപ്പോൾ എടുത്തേ?
അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ടല്ലേ.
വിഷുവിന് എടുത്തതാണിത്. വിഷുവിന് നല്ലൊരു ടോപ്പ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇത് ഒരു ആലിയ കട്ട് മോഡൽ ടോപ്പാണ്, വൈറ്റ് ഷിഫോൺ ആണോ അത്?
ഷിഫോണിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് സീക്വൻസ് ഒക്കെ ഉണ്ട് അതിൽ. പിന്നെ വീണ്ടും അടുത്തൊരു കോട്ടൻ്റെ ഒരു ടോപ്പാണ്. ഇത് ഞങ്ങൾ ഇടാറേ ഇല്ല. എപ്പോഴാണ് ഇതൊക്കെ ഉള്ളത് ഞാൻ കാണണേ. എവിടെയെങ്കിലും പോയാൽ ഏറ്റവും മുകളിൽ ഫസ്റ്റ് ഇരിക്കുന്ന ടോപ്പ് എടുത്തിടും, അതാണ്. അടുത്ത് വീണ്ടും അടുത്താ വീണ്ടും ഇതെൻ്റെ ഫേവറേറ്റ് ആണ്, ബ്ലാക്ക് കളറിലെ ആലിയ കട്ടിൻ്റെ ടോപ്പ്.
ഓ അത് അടുത്ത ഇതൊരു ബ്ലൂ ആണ്, ലൈറ്റ് ബ്ലൂ കളറിലുള്ള ഒരു
ഇത് കഴിഞ്ഞ വർഷം ഓണത്തിനെടുത്തത്. എനിക്കും അനിയത്തിക്ക് സെയിം, ഇതിൽ സെയിം കളറുള്ള.
പിങ്ക് അല്ലേ ഇവക്ക്.
അവൾക്ക് പിങ്ക്, എനിക്ക് ഇത് ലച്ചുവിൻ്റെ ബർത്ത്ഡേക്ക് എടുത്തതാണ്. ഇത് എനിക്കും അനിയത്തിക്കും സെയിം മോഡലിൽ, അവൾക്ക് ഗ്രീനും എനിക്ക് ഈ കളറും. സിമ്പിളല്ലേ ഇതും. ഇത് നല്ല രസമാണ് ഇടാൻ.
അടുത്തത് ഒരു സിമ്പിൾ ടോപ്പാണ്, ഡാർക്ക് ഗ്രീൻ പറഞ്ഞിട്ട്. ഈ ചില നേരത്തെ ഈ സമയത്തൊക്കെ ഈ ഒരു മോഡൽ ഉണ്ടായിരുന്നല്ലേ, ഇടയ്ക്ക് ഇറങ്ങിയതാണത്.
ഇടയ്ക്ക് ഇറങ്ങിയതാണ് ഈ മോഡൽ. പിന്നെ അടുത്ത് വീണ്ടും ഒരു ലോങ് ടോപ്പാണ്. ഇത് ഞാൻ ഇതുവരെ ഇട്ടില്ല, ഇടണം. ഞായറാഴ്ച ഡെലിവറി കഴിഞ്ഞിട്ടേ ഇടാം. എൻ്റെ ഭൂരിഭാഗം ഒന്നോ രണ്ടോ ടോപ്പ് മാത്രമാണ് ഞാൻ ദൂരോട്ട് പോയി എടുക്കുന്നത്. ബാക്കി എല്ലാം നമ്മളെ തൊളുക്കോട് ഇവിടെയുള്ള സൽമാസിൽ നിന്നാണ് എടുത്തിരിക്കണ എല്ലാ ടോപ്പും. അവിടെ നല്ല കളക്ഷനാണ്. ഇവിടെ ഉള്ളവരുണ്ടെങ്കിൽ പോയി എടുത്താൽ മതി.
അടുത്ത ഇതൊരു ഡെനിമിൻ്റെ ഇതാണ് കേട്ടോ, ഒരു ഇങ്ങനത്തെ ഒരു, എനിക്ക് ഈ ഡ്രസ്സ് നല്ല ഓർമ്മയുണ്ട്. അന്ന് ഞങ്ങളെ കല്യാണത്തിന്റെ തലേ ദിവസം ഇവൾ ഈ ഡ്രസ്സാണ് ഇട്ടുകൊണ്ട് വന്നത്.
ആണോ?
ഇതാണ് ഇട്ടുകൊണ്ട് വന്നത്.
ഇതിട്ട് വേണം എനിക്കിനി പ്രഗ്നൻസി ഫോട്ടോഷൂട്ട് എടുക്കാൻ.
അടുത്ത ഇതൊരു കോട്ടൻ്റെ ആണ്. ഇതുള്ളൊരു വീഡിയോ കിട്ടിയിട്ടുണ്ട്.
ഇത് ഫ്രണ്ടിൽ മറ്റേ സിബ് വരുന്നതാണേ. ഞാനിവിടെ ഒളിച്ചു വെച്ചിട്ടുണ്ട് സിബ്. ഇതാണ്ടോ, കണ്ടോ സിബ്.
സ്പീഡൊക്കെ ചെയ്യാൻ നന്ന അല്ലേ ഇതുമായിരിക്കും അവക്ക് ഇന്നി.
അടുത്തത് ദാ ഇങ്ങനത്തെ ഒരു ടീഷർട്ട് ഒരു കോട്ട് അറ്റാച്ച്ഡ് ആയിട്ടുള്ളതാണ്. ഇതിൻ്റെ 3 പീസുണ്ട്, പല കളറിലായിട്ട് 3 പീസ്. ഒരെണ്ണം എൻ്റെ വീട്ടിലാണ്, ഒരെണ്ണം എൻ്റെ ഫ്രണ്ടിന് ഞാൻ കൊടുത്തിരിക്കുകയാണ്, അവൾ തന്നില്ല തിരിച്ച് കള്ളി. അടുത്ത് വീണ്ടും നേരത്തെ ഇതിൻ്റെ സെയിം ഒരു പാറ്റേണിലുള്ള ആലിയക്കെട്ട് കാണിച്ചു. ഈ ഇതൊക്കെ ഫ്ലോറൽ പ്രിന്റിൽ പറഞ്ഞ ഒരു ആലിയക്കെട്ട് നേരത്തെ കാണിച്ചായിരുന്നു. അതിൻ്റെ ടോപ്പ്, ഇതിൻ്റെ കൂടെ പാൻറ് ഷോള് സെറ്റാണ്. ഇതും സൽമാസിനടുത്തത് തന്നെ. പിന്നെ ലാസ്റ്റ്
ഞങ്ങൾ കല്യാണത്തിന്
നിന്റെ കല്യാണത്തിനാ? ആ, ഇതാണ് പാറുവിന്റെ കല്യാണത്തിനിട്ട ഡ്രസ്സ്. അവിടെ എടുത്തതാണ് പുതിയത്. ഇതും എനിക്കിഷ്ടമാണ്. അപ്പം ഇനിയുണ്ട് ഡ്രസ്സുകൾ വേറെ ഉണ്ട്, പല സ്ഥലങ്ങളിലായിട്ടിരിക്കുകയാണ്. എന്റെ ഹോസ്റ്റലിലായിട്ട്, എന്റെ വീട്ടിലായിട്ട്, പിന്നെ കുറച്ച് ഇട്ടിട്ട് കഴുകാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. അപ്പം എല്ലാവരും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്റെ ഡ്രസ്സ് ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്ന് പറയാം. പിന്നെ മഴയായതുകൊണ്ട് ചിലപ്പോൾ കുറച്ച് ഹിയറിങ് പ്രോബ്ലം കാണും.
വേറൊന്നുമില്ല.
വേറൊന്നുമില്ല. പിന്നെ അടുത്ത പാറിന്റെ ഡ്രസ്സ് കളക്ഷനുമായിട്ട് ഞങ്ങൾ വീണ്ടും ഉടനെ ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും എല്ലാവർക്കും by.
Thank you.